മീനില്ലാതെ പച്ചക്കായ കൊണ്ട് മീൻ കറി വെക്കുന്ന ഒരു സ്റ്റൈല്. മീൻ കറി വെക്കത്തില്ലേ, അത് പച്ചക്കായ, മീന് പകരം പച്ചക്കായ ഇട്ടിട്ട് വെക്കുന്ന എൻ്റെ നോമ്പിനൊക്കെ ഉള്ളൊരു കറിയാണ്. ഇന്ന് ബുധനാഴ്ചയല്ലേ, ഞങ്ങൾ എല്ലാവരും നോമ്പാണ്. അപ്പോൾ ആ പച്ചക്കായയും മീൻ കറി വെക്കണ രീതിക്ക് പച്ചക്കായ വെക്കണതും പിന്നെ ഒരു ബീൻസും ക്യാരറ്റും കൂടി ഉള്ളൊരു തോരൻ. അതും പച്ചമുളകൊന്നും പച്ചമുളക് മാത്രം ഇട്ടിട്ട് വേറെ മുളക് പൊടിയോ അങ്ങനെ ഒന്നും ഇടാണ്ട് സിമ്പിളായിട്ട് അധികം എരിവൊന്നും ഇല്ലാത്ത രീതിയിൽ ഞാൻ ഉലർത്തിയെടുക്കുന്ന ഒരു ഒലത്തുവാണ്. എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണം. കറിയൊക്കെ വെച്ചിട്ട് ഞാൻ പുറത്തോട്ട് പോകും. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പുറത്തോട്ട് പോയിട്ട് പിന്നെ ഉച്ചക്കേ വരത്തുള്ളേ. ഞാൻ കറി വെക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് ഇത്ര ഉള്ളൊരു പച്ചക്കായാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു പച്ചക്കായ ഞങ്ങൾക്ക് ഇന്നത്തേക്ക് മാത്രം മതി. ജോയ്സും നോമ്പാണ്. ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും ഞങ്ങയും ഞങ്ങയും നോമ്പെടുക്കുവേ. ചെറിയൊരു പച്ചക്കായാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് നന്നാക്കുക, ജസ്റ്റ് അതിൻ്റെ വരമ്പ് പോലെയുള്ള സംഭവമൊക്കെ നന്നാക്കി കളഞ്ഞിട്ട് അരിയണം. അരിയണത് ക്യൂബ്സായിട്ട് അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ചരിച്ച് ചരിച്ച് അരിയത്തില്ല. ചില ബീഫ് കറിയിലൊക്കെ ഇതേപോലെ പച്ചക്കായ അരിഞ്ഞിടുവേ. ജസ്റ്റ് ഇങ്ങനെ ചരിച്ച് ചരിച്ച് എന്നുള്ള രീതിയിൽ ഞാൻ അത് അരിയണ കാണിച്ചു തരാമേ. അങ്ങനെ വേണം കേട്ടോ അരിയാനായിട്ട്. അതാണ് എനിക്കൊരു ഇതായിട്ട് തോന്നിയിരിക്കുന്നത്. പച്ചക്കായ ഞാനൊരു ചട്ടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതേപോലെ, ഇത് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ചരിച്ച് വേണം അരിയാനായിട്ട്. ജസ്റ്റ് അത് അരിയണത് ആ വെള്ളത്തിലോട്ട് ഇടുക. ജസ്റ്റ് ഒരു കറ ഉണ്ടാവുമല്ലോ, അപ്പോൾ മഞ്ഞൾപ്പൊടി ഒരിത്തിരി ഇട്ടിട്ട് ആ കറ ഒന്ന് കളഞ്ഞെടുക്കുക. പച്ചക്കായ ഇങ്ങനെ അരിയണതാണ് കേട്ടോ നല്ലത്. ഈ ക്യൂബ്സായിട്ടും ചെറുതായിട്ടൊന്നും അരിയണ്ട. പച്ചക്കായ ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് താളിച്ചൊക്കെ ഇട്ട് എടുക്കാനുള്ളതാണ്. മീൻ കറി വെക്കണ ആ ഒരു ടൈപ്പ് തന്നെ സംഭവം. ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു പുളിയോട് കൂടിയൊക്കെയാണ് നമ്മിത് എന്താണ് വെക്കുന്നത് തന്നെ. ഇതിലിച്ചിരി പുളിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. ഇത് അരിഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ട്. നല്ലോണം തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്നും കൂടി ഒന്ന് തിരുമ്മി കഴുകി എടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലർ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും, ഉപ്പും ഇട്ട് കൊടുക്കുവേ. ഞാൻ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടുള്ളൂ. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കണ്ട. ഒരു പത്ത് പത്ത് മിനിറ്റ് അത്രയും മതി. ദേ ബീൻസ് കൊടുത്തിട്ടുണ്ട്, ക്യാരറ്റ് കൊടുത്തിട്ടുണ്ട്. ദേ ബീൻസിൻ്റെയും ക്യാരറ്റിൻ്റെയും ഇതൊക്കെ ബീൻസിൻ്റെ ആ ഒരു സൈഡിലത്തെ ഇത് നമ്മൾ നന്നാക്കില്ല, അതേപോലെ നന്നാക്കി ബീൻസിനെ വട്ടം അരിഞ്ഞ് കൊടുക്കാം. ക്യാരറ്റ് ജസ്റ്റ് നന്നാക്കിയിട്ട് ചോപ്പറിലിട്ടൊന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റേ ഉരച്ചെടുക്കത്തില്ലേ അതേപോലെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാവേ. എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. എനിക്ക് നല്ല ചുമയുണ്ട്, അതേപോലെ തന്നെ നല്ല തലവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് വിളമ്പണത് കാണിക്കുന്ന കാണിക്കാത്തത്. ഈ പച്ചക്കായ ഇട്ട് വെക്കുന്നതിന് പകരം ചിലവർ വഴുതനങ്ങ ഇട്ട് വെക്കും. എനിക്ക് വഴുതനങ്ങനോടും താല്പര്യമില്ല. അപ്പം പച്ചക്കായ ഇട്ട് വെക്കാനാണ് എനിക്ക് താല്പര്യം. പച്ചക്കായ എന്ന് വെച്ച് കഴിഞ്ഞാൽ അലുത്ത് പോകത്തില്ലല്ലോ, ഇങ്ങനെ ഒരു ഇച്ചിരി കല്ല് പോലെ തന്നെ നിൽക്കുമല്ലോ. അപ്പോൾ അതിന് ഓൾറെഡി കുറച്ച് എരിവുണ്ട് ആ പച്ചക്കായ കറിക്ക്. പച്ചക്കായ മീൻ കറി പോലെ വെക്കുമ്പോഴും മീൻ കറിയുടേതായ ആ ഒരു എരിവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ക്യാരറ്റിനും ബീൻസിനും ഞാൻ ഒട്ടും എരിവിടാണ്ട് പച്ചമുളകിൻ്റെ എരിവിൽ എടുക്കണത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അതിന് എരിവുണ്ട്, അപ്പോൾ ഇതിന് എരിവ് വേണ്ടല്ലോ. പിന്നെ അച്ചാറുകളും ഉണ്ട് ആവശ്യത്തിന്. ക്യാരറ്റ് ഇതേ ഇതേപോലെ ഞാൻ ഇതാക്കി എടുക്കുകയാണ് കേട്ടോ. ക്യാരറ്റിന് ഇങ്ങനെ മറ്റേ ബീൻസ് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് വട്ടം വട്ടം അരിഞ്ഞ് ആണ് ഞാൻ എടുക്കുന്നത്. ക്യാരറ്റ് എനിക്ക് ഇതായിട്ടാണ് സുഖമായിട്ട് തോന്നിയേക്കുന്നത്. നിങ്ങളുടെ ചോപ്പറിലുണ്ടെങ്കിൽ ചോപ്പർ ചെയ്താലും മതി. ഇത് ജസ്റ്റ് വെറുതെ നമ്മൾ സാധാ എല്ലാവരും ഒലത്തണത് തന്നെയാണ് റെസിപ്പി, വേറെ ഒന്നുമല്ല. പച്ചമുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ എന്നുള്ളേ. ആ പച്ചക്കായ ഞാൻ കഴുകി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് അര സ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ സ്പൂൺ ചെറുതാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനൊരു രണ്ട് സ്പൂണോളം രണ്ട് സ്പൂണിൽ മേലെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇതേ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരുപാട് വേണ്ട, പച്ചക്കറിയല്ലേ, ഒരുപാട് വേണ്ട, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്നോ നാലോ പച്ചമുളക് ജസ്റ്റ് ഒന്ന് ചതച്ചും കൂടി ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് വെള്ളം മുമ്പിട്ട് നിന്നോട്ടെ, ഇതൊന്ന് വെന്ത് പറ്റണം, അത്രേ ഉള്ളൂ. ദേ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ടിട്ട് ഇത് നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടോ, ഇതും കൂടി ഇട്ട്, സോറി കുറച്ച് പുളിയും കൂടി ഇടണം, അത്രേ ഇട്ടിട്ടുള്ളൂ. ഒരു മൂന്നോ നാലോ ഇതൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പുളി വേണ്ട, മീനിൻ്റെയൊക്കെ പുളി പോലെയല്ല. അതും കൂടി ഇട്ട് ഞാൻ അടുപ്പത്തോട്ട് വെച്ചു. ദേ ഇതേപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് പിടി തേങ്ങ ഞാൻ മിക്സിയിൽ അരച്ചിട്ടുണ്ടായിരുന്നേ. ആ അരച്ചതും ആ ജസ്റ്റ് ആ മിക്സിയുടെ ജാറും കൂടി ഒന്ന് കഴുകിയിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇപ്പം ഞാൻ ഈ ചട്ടി എടുത്തേക്കുന്നത് ഉള്ളി അതിനകത്തോട്ട് താളിച്ചിടാൻ വേണ്ടി. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് ചീന വെളിച്ചെണ്ണ ഒഴിച്ചു. ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഇട്ട് കൊടുക്കുകയാണേ. ഉള്ളി ഒരു നാലോ അഞ്ചോ ഉള്ളി നൈസായിട്ട് അരിഞ്ഞതും വേപ്പലയും നമ്മൾ മീൻ താളിച്ചെടുത്തില്ലേ അത് തന്നെ സംഭവം, അതും കൂടി ഇട്ടിട്ട് ഒന്ന് താളിച്ച് ആ പച്ചക്കായയുടെ കറിയില്ലേ ആ കറിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചട്ടിക്ക് ഇത് തോന്നണത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ചട്ടിയുടെ ആ ഫുള്ള് കറുത്തിരിക്കണത് വേറെ ഒന്നും തോന്നല്ലേ. അത് ഞാൻ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നേച്ചതാണ്. ഈ പഴംപൊരി ഉണ്ടാക്കിയപ്പോഴേക്ക് അത് സൺഫ്ലവർ ഓയിൽ മറ്റേ റിഫൈൻഡ് ഓയിലാണ് ഞാൻ ഇട്ടേച്ചതേ. അപ്പോൾ അതിൻ്റെ അത് പിടിച്ച് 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 അങ്ങനെ കറ വന്നതാണ്, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ദേ ഞാൻ അതിനകത്ത് പച്ചക്കായയിലോട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദേ ഒന്നും കൂടി കുറുകി വരാനുണ്ട്. ആ കുറുങ്ങണേന് മുമ്പായിട്ട് ഈ വറവ് നമ്മ ഉള്ളി മൂപ്പിച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് പറ്റി വരണം, അത്രേ ഉള്ളൂ, കറി റെഡിയായി. ദേ ആ ചീനച്ചട്ടി തന്നെയാണ് ഞാൻ വെച്ചത്, വേറെ ചീനച്ചട്ടി എടുത്തില്ല. ആ ചീനച്ചട്ടി തന്നെ ഞാൻ വെച്ചു. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ദേ കുറച്ചുള്ളിയും പച്ചമുളക്, പച്ചമുളക് ഒരു നാലോ അല്ലെങ്കിൽ മൂന്നോ അത്ര എടുക്കാം കേട്ടോ പച്ചമുളകിൻ്റെ എരിവ്. പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് നല്ലോണം തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് തന്നെ നല്ലോണം തന്നെ വഴറ്റി നല്ലോണം തന്നെ ഒന്ന് മൊരിഞ്ഞോട്ടെ, വേറൊന്നുമല്ല ആ ഉള്ളിയുടെ മൊരിവും പച്ചമുളകിൻ്റെ എരിവും കിട്ടണം. അപ്പം അതിനാണ് ദേ ഞാനൊരു മൂന്ന് പച്ചമുളകെങ്കിലും എടുത്തിട്ടുണ്ടാവും. എരിവ് നിങ്ങളുടെ ഓരോരുത്തരുടെ കണക്കിനനുസരിച്ച് പച്ചമുളക് എടുത്തോ. എന്നിട്ട് ഒരു കാ സ്പൂണോളം മഞ്ഞൾപ്പൊടി. ഓ കാ സ്പൂണ് വേണ്ട, പൊടിക്ക് ലേശം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടെ ഞാൻ ഇപ്പം മഞ്ഞൾപ്പൊടി ഇട്ടാണ്, ചില സമയത്ത് ഞാൻ മഞ്ഞൾപ്പൊടിയും ഇടില്ല, പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ആ അരിഞ്ഞ് വെച്ച ബീൻസും കൂടി ഞാൻ അതിനകത്തോട്ട് ഇട്ട് ഉപ്പും ഇട്ട് ഇളക്കി ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്തു. അത്രേ ഉള്ളൂ. എനിക്ക് പോകാനുള്ള ധൃതി കാരണം കുറച്ച് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ എടുത്തിട്ടില്ല. എന്നെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണേണ്, വേറെ ഒന്നുമല്ല, നല്ല കോൾഡ് ഉണ്ട്, നല്ല തൊണ്ടവേദനയും ഉണ്ട്. അപ്പം ഹോസ്പിറ്റലിൽ പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വേഗം ഇതങ്ങാട് എടുത്തു. ഇത് ഈ ഒലത്തില്ലേ, നമ്മുടെ ഇതിനെ ഒലത്തെന്ന് പറയത്തില്ലേ, ബീൻസും ക്യാരറ്റും കൂടി ഒലത്തിയത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഇഷ്ടമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം എരിവില്ല, പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒലത്തി തിന്നുമ്പോൾ ആ ഒരു വേറൊരു ടേസ്റ്റുമാണ്. അധികം എരിവിടാത്തത്, മീൻകറിക്ക് എരിവുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതിനത്രയും എരിവ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് പച്ചമുളകിൻ്റെ എരിവ് മാത്രം ഇട്ട് ഒലത്തിയെടുത്തത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഒന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഇതാണ് സം ഭക്ഷണമായിട്ടുള്ളത്. ജോയ്സും ഞങ്ങളാക്കിയിട്ട് ജോയ്സും ജോലിക്കും പോകും. ദേ കറി അങ്ങനെ റെഡിയായി. അതൊന്നും കൂടി ഒന്ന് പറ്റാനുണ്ട്. ഞാനത് കുളിച്ച് റെഡിയായി കഴിഞ്ഞ് വന്നപ്പോഴേക്കാളും കറിയൊക്കെ റെഡിയായിട്ടുണ്ടായിരുന്നു. ജോയ്സിന് ചോറും കൊടുത്തു. ജോയ്സ് ഞങ്ങളാക്കി തന്നിട്ട് ഞങ്ങൾ പോവുകയും ചെയ്തു. ഞാൻ അധികം മുഖത്തൊന്നും അധികം പണിയൊന്നും ചെയ്യാറില്ല. ജസ്റ്റ് എന്തെങ്കിലും ഒരു ക്രീം, ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് പോൺസ് വൈറ്റ് ബ്യൂട്ടിയുടെ ഒരു ക്രീം, അത് മാത്രം. അതും ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഇട്ടിട്ടൊന്ന് നല്ലോണം തന്നെ ഇതാക്കി കൊടുക്കും. പിന്നെ മെയിനായിട്ട് ഒരു ലിപ്സ്റ്റിക് ഉണ്ടാവും, അതും ഒരു എൻ്റേതായ ചുണ്ടിൻ്റേതായ ഒരു കളറിലൊരു ഷെയ്ഡ്, അത്രേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് അതുവഴി ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് രാധാകൃഷ്ണനെ പോകണ്ട, എനിക്ക് കുറച്ച് റണ്ണിങ് മെറ്റീരിയലും വാങ്ങണം, കുറച്ച് തയ്ക്കാനുണ്ട്. അപ്പോൾ അതിന് ലൈനിങ്ങും എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഒറ്റ ട്രിപ്പിൽ അതങ്ങോട്ട് നടക്കുമല്ലോ എന്ന് വിചാരിച്ചാണ് ബസ്സിനേ പോകത്തുള്ളൂ. ജോയ്സും ഞങ്ങളാക്കി തന്നിട്ട് ജോയ്സും ജോലിക്ക് പോയായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേ. ഇത് ഈ ടോപ്പ് ഞാൻ യാമിന്ന് എടുത്തതാണ്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അതും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാവേ.